മെത്രാന്മാരുടെ സിനഡിന്റെ രണ്ടാം പൊതുയോഗം vatican ഇൽ നടന്നു. മെത്രാന്മാരുടെ സിനഡിന്റെ 16-ാം സാധാരണ പൊതുസമ്മേളനത്തിന്റെ രണ്ടാം പൊതുയോഗം വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെ തിരുനാൾ ദിനമായിരുന്ന ഒക്ടോബർ 4-ാം തീയതി വെള്ളിയാഴ്ച vatican ഇൽ നടന്നു. പാപ്പായുടെ നാമഹേതുക തിരുനാൾ ആയിരുന്നതിനാൽ പാപ്പയ്ക്കുള്ള തിരുനാൾ ആശംസകളോടെയാണ് രണ്ടാം പൊതുയോഗം അന്ന് ആരംഭിച്ചത്. ശുശ്രൂഷകൾ, ആരാധനക്രമം, സംസ്കാരങ്ങളും മതങ്ങളുമായുള്ള സംഭാഷണം എന്നീ വിഷയങ്ങളെ സംബന്ധിച്ച 36 സ്വതന്ത്ര പ്രഭാഷണങ്ങൾ ഈ യോഗത്തിൽ നടന്നു. 350-ലേറെ പേർ അന്ന് സിനഡ് യോഗത്തിൽ സംബന്ധിച്ചു. ക്രിസ്തുവിന്റെ ശരീരത്തിന്റെ പ്രതീകമായ അവതരിപ്പിക്കപ്പെട്ട സഭയിൽ ഭിന്ന ശുശ്രൂഷകളും വിവിധ സിദ്ധികളുമുള്ള അനേകം അംഗങ്ങളുണ്ടെന്ന വസ്തുത ഈ യോഗത്തിൽ പല പ്രാവശ്യം ആവർത്തിക്കപ്പെട്ടു. ഈയൊരു പശ്ചാത്തലത്തിൽ സ്ത്രീകളുടെയും അൽമാരുടെയും പങ്കിനെക്കുറിച്ചുള്ള വിശകലനവും നടന്നു. സിദ്ധികളെല്ലാം സുപ്രധാനങ്ങളെങ്കിലും അവയെല്ലാം നിർബന്ധമായും ശുശ്രൂഷകളായിരിക്കണമെന്നില്ല എന്ന യാഥാർത്ഥ്യം ഈ യോഗം അടിവരയിട്ടു കാട്ടി. ഒക്ടോബർ 2-ന് ആരംഭിച്ച സിനഡ് സമ്മേളനം ഈ മാസം 27 വരെ നീളും.